Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. ഒരു ദിവസമേ നിൽക്കാനായിട്ട് പറ്റിയുള്ളൂ. പിറ്റേ ദിവസം എനിക്കിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണവും പിന്നെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് പോയിട്ട് അവിടെ നിൽക്കാനായിട്ട് പറ്റിയില്ല. വെള്ളിയാഴ്ച പോയി ശനിയാഴ്ച ഉച്ചയ്ക്ക് ഞങ്ങൾ തിരിച്ച് വരികയും ചെയ്തു. അങ്ങനെ വിരുന്ന് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കണ മുന്നേ പറ്റിയാൽ ഒന്ന് പോയിട്ട് വരണം. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും ഓരോരോ പരിപാടി കാരണം നമുക്ക് എന്താ വിചാരിച്ച പോലെ അങ്ങോട്ട് എവിടേക്കും പോകാൻ പറ്റുന്നില്ല. പിന്നെ ക്ലാസ്സിന് പോകാൻ പറ്റുന്നില്ല. ഒരു മാസം മേലെ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ ക്ലാസ്സിലൊക്കെ പോയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു മെയ് മാസം കൂടെ കഴിഞ്ഞാൽ ഞായറാഴ്ചത്തെ ഈ പരിപാടികളും തിരക്കുകളൊക്കെ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ചോറിനുള്ള അടുപ്പത്ത് വെള്ളമൊക്കെ വെച്ച് ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം എന്താ കൂട്ടാൻ വെക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ ഫ്രിഡ്ജിൽ നോക്കിയതാണ്. രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, വീട്ടിൽ പോയതല്ലേ. അപ്പോൾ പോണ സമയത്ത് കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇങ്ങനെ വാടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, പയർ, കൊത്തമര അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ കറി വെക്കാനായിട്ട് നോക്കിയപ്പോൾ ഒന്നുമില്ല കേട്ടോ. നമുക്ക് കറി വെക്കാൻ പാകത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. മുട്ടക്കോസ് ഉണ്ടായിരുന്നു. അപ്പോൾ മുട്ടക്കോസ് കൊണ്ട് ഇനിയിപ്പോൾ ഉപ്പേരി ഉണ്ടാക്കുക പറഞ്ഞാൽ ഉപ്പേരി പിള്ളേർക്ക് അങ്ങനെയൊന്നും താല്പര്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാലും മുട്ടക്കോസ് പരിപ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. പരിപ്പിട്ട് കറി വെക്കാനായിട്ട് നല്ലതാണ് കേട്ടോ മുട്ടക്കോസ്. ഒരുപാട് മുട്ടക്കോസ് വേണ്ട, കുറച്ച് പരിപ്പും ഒരു അരമുറി കാബേജും എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതുപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചെറുതാക്കണം എന്നൊന്നുമില്ല, കറി വെക്കാനല്ലേ. പിന്നെ രണ്ട് തക്കാളിയും ഒരു സവാളയൊക്കെ ഇട്ടിട്ട് ഒരു കറിയാക്കാം. നന്നായിട്ടുണ്ടാവും കേട്ടോ തക്കാളിയൊക്കെ ചേർത്തിട്ട് നമ്മളിങ്ങനെ മുട്ടക്കോസ് കറി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാനൊരു മുട്ടക്കോസ് എടുത്ത് അതിൻ്റെ മേലത്തെ തൊലിയൊക്കെ കളഞ്ഞ് അതിൽ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ അടുപ്പത്തിരുന്നാവുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഇതാ കറി വെക്കാനുള്ളതൊക്കെ മുറിച്ച് എടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ ചോറും കറിയൊക്കെ വെച്ചിട്ട്. കാരണം ഞാൻ ഇടയ്ക്ക് വീട്ടിലും പോയി. പിന്നെ നമുക്ക് രാവിലെ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കിയാൽ മതി. ഉച്ചയ്ക്ക് ഓരോരോ പരിപാടികൾ, എന്തെങ്കിലുമൊക്കെ ഒരു കല്യാണം അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാവും. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ പിന്നെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം വേണ്ട.
പിന്നെ വൈകുന്നേരത്താണെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനെയൊക്കെ എന്താ പറയുക, ചോറ് വെക്കലില്ല കേട്ടോ. വല്ല ഉപ്പുമാവോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ എന്തെങ്കിലും അങ്ങനെയൊക്കെ കാണിച്ചിട്ട് കൂട്ടുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ അങ്ങനെ കുറേ ദിവസമായിട്ടാണ് ചോറ് കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചോറും കറിയും തന്നെ ഉണ്ടാക്കാം, ഒന്നും കഴിക്കാനൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചോറും കറിയും വെക്കാൻ വിചാരിച്ചു. പിന്നെ ഞാനാണെങ്കിൽ അന്ന് വീട്ടിൽ പോണതിൻ്റെ തലേ ദിവസം ഞാൻ മോട്ടറൊക്കെ അടിച്ച് വെള്ളം നിറച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് പിന്നെ വെള്ളമൊന്നും നിറച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ തന്നെ എല്ലായിടെയും വെള്ളമൊക്കെ നിറച്ച് പിന്നെ കൈവഴി തന്നെ എന്നാൽ പിന്നെ വെള്ളമൊക്കെ നിറയ്ക്കുമ്പോൾ പിന്നെ കുളിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ച് രാവിലത്തെ കുളിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇങ്ങനെ ഫ്രഷായിട്ട് ഇരുന്നിട്ട് ജോലി ചെയ്യുമ്പോൾ നല്ലൊരു എനർജിയാണല്ലേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പോഴോ ഒരു ദിവസം ഇങ്ങനെ വയ്യാണ്ടായിട്ട് ആകെ ഇതായിട്ടാണ് പണിയെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും, ആകെ കോലം കെട്ടിട്ടായിരുന്നു കേട്ടോ ഞാൻ വീഡിയോയിൽ നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം മര്യാദയ്ക്ക് മുടി പോലും കെട്ടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ടും. പിന്നെ ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി അങ്ങനെ ഒരുങ്ങുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. ഞാൻ വീട്ടിൽ ഏത് വേഷത്തിലാണോ നിൽക്കുന്നത് അല്ലെങ്കിൽ ഏത് കോലത്തിലാണോ നിൽക്കുന്നത് മിക്കവാറും ഞാൻ അങ്ങനെ തന്നെയാണ് വരുന്നത്. ഈ വീഡിയോയ്ക്ക് വേണ്ടി അങ്ങനെ ഞാൻ എന്താ പറയുക നല്ല ഡ്രസ്സ് അങ്ങനെയൊന്നും എനിക്കങ്ങനെയൊന്നും ശീലമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ മിക്ക സമയത്തും ഇങ്ങനെ തന്നെയാണ് കേട്ടോ കാണുന്നത് തന്നെ. അപ്പോൾ അത് കണ്ടപ്പോൾ ടീച്ചറമ്മയ്ക്ക് ഭയങ്കര ദേഷ്യവും എന്നോട് സങ്കടവും, എന്താ പറയുക, ആൾക്ക് നമ്മളിങ്ങനെ എന്താ പറയുക ഇച്ചിരി നല്ല ഇതിലൊക്കെ ഇരിക്കുന്നതാണ് ടീച്ചറമ്മയ്ക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ എന്നെ എപ്പോഴും ഇങ്ങനെ വഴക്ക് പറയാറുണ്ട്. അപ്പം അന്നിങ്ങനെ വീഡിയോയിൽ കണ്ടപ്പോൾ മുടി പോലും കെട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു അമ്മ. അപ്പം എനിക്കും തോന്നി ശരിയാണ്. കാരണം ടീച്ചറമ്മ കുറച്ച് ഇങ്ങനെ എന്താ പറയുക നമ്മളൊക്കെ നല്ല നല്ല ഉപദേശങ്ങളും ഒക്കെ തരാറുണ്ട് കേട്ടോ വല്ലപ്പോഴുമൊക്കെ. അപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, എപ്പോഴും രാവിലെ എണീറ്റാൽ ആദ്യം മുടിയൊക്കെ കെട്ടി കണ്ണാടിയിലൊക്കെ ഒന്ന് നോക്കി നമ്മൾ നമ്മളെ തന്നെ നോക്കി നമ്മളെ റെസ്പെക്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ എന്താ പറയുക വിളക്കൊക്കെ കത്തിച്ച് വിളക്ക് കണ്ട് പിന്നെ നമ്മളെ തന്നെ കണി കാണണം, അല്ലാതെ പുറത്തൊന്നും പോകരുത്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഉപദേശങ്ങളായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം ചെയ്ത് നോക്കുക, അപ്പം നിനക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കും തോന്നി നല്ലതാണെന്ന് വിചാരിച്ച് എനിക്കും തോന്നിയിട്ടാ. അപ്പോൾ ഇടയ്ക്കിങ്ങനെ എന്നെ വഴക്ക് പറയുകയാണെങ്കിലും അതിലൊരു സ്നേഹവും ഒരു വാത്സല്യമൊക്കെ കൂടെ കലർത്തിയിട്ടാണ് കേട്ടോ ടീച്ചറമ്മ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടീച്ചറമ്മയോട് അങ്ങനെ ദേഷ്യമോ അല്ലെങ്കിൽ വേറെ രീതിയിൽ അങ്ങനെ നമുക്ക് തോന്നുകയൊന്നുമില്ല. അപ്പം നമുക്ക് നമ്മുടെ തെറ്റുകൾ ടീച്ചറമ്മ അതുപോലെയാണ് കേട്ടോ നമുക്കിങ്ങനെ ചൂണ്ടിക്കാണിച്ചു തരുന്നത്. കുറേ പേർക്കൊക്കെ അറിയാം നമ്മുടെ ശ്രീദേവി ടീച്ചറിനെ. ടീച്ചറമ്മയെ കാണാത്തവരും പറയാറുണ്ട്, ആ ടീച്ചറിൻ്റെ ആ ഓരോരോ കമൻറ്റുകളും കാണുമ്പോൾ തന്നെ അറിയാം അതൊരു നല്ലൊരു വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ട്. നല്ല അടിപൊളി ടീച്ചറമ്മയാണ് കേട്ടോ. എനിക്ക് എപ്പോഴും എന്നെ നന്നായിട്ട് എന്താ പറയുക മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ആളാണ്, നല്ലൊരു വ്യക്തി തന്നെയാണ്.
മതി, ഓഫ് ചെയ്യ് കിടന്ന്. വയ്യ.
അപ്പോൾ ടീച്ചറമ്മ കുറേ ഉപദേശമൊക്കെ തന്നിട്ട് എന്നിട്ട് ടീച്ചറമ്മ പറഞ്ഞു, എന്തായാലും മോള് വീഡിയോയിൽ വേണമെങ്കിൽ പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല, കാരണം നിന്നെപ്പോലെ ഇതുപോലെ മടിച്ചികൾക്ക് അതൊരു ഉപകാരമാവും, അല്ലെങ്കിൽ അവർക്കും കൂടെ ഒരു ഒരു മോട്ടിവേറ്റ് ആവുമല്ലോ, അപ്പോൾ നീ എന്തായാലും വീഡിയോയിൽ പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞ ആൾ പറഞ്ഞു.
അവിടെ ഇതുണ്ട്.
അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കാര്യം ഞാൻ ഇവിടെ പറയാനുള്ള കാര്യം. അല്ലെങ്കിൽ പിന്നെ നമ്മളത് പറയൊന്നുമില്ല. കാരണം നമുക്കെപ്പോഴും നല്ലത് പറഞ്ഞു തരുന്ന ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു ജീവിതം തന്നെ അതൊരു വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എപ്പോഴും എനിക്ക് ഇതുപോലത്തെ എന്താണ് ഉപദേശങ്ങളും അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട് കേട്ടോ ടീച്ചറമ്മൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, അയ്യോ ഈ അമ്മ എൻ്റെ അമ്മയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഈ ജനിക്കാതെ പോയൊരു അമ്മയായി പോയല്ലോ എന്നൊക്കെ ഞാൻ വിചാരിക്കും. അത്രയും നല്ല സ്വീറ്റാണ് അമ്മ. അപ്പോൾ എന്താണെങ്കിലും നല്ലൊരു കാര്യമാണ് കേട്ടോ രാവിലെ എണീറ്റിട്ട് വിളക്കൊക്കെ തൊഴുത് മുടിയൊക്കെ കെട്ടി നമ്മൾ സ്വന്തമായി കണ്ണാടിയിൽ നോക്കി നമ്മൾ നമ്മളെ തന്നെ കണി കണ്ടിട്ട് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നത് അതൊരു നല്ലൊരു കാര്യം തന്നെയായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്. പക്ഷേ എപ്പോഴും അത് നടക്കുമോയെന്നറിയില്ല. എന്നാലും ഞാനിത് ഇങ്ങനെ രാവിലെ എണീറ്റപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കത് തോന്നി, ടീച്ചറമ്മ പറഞ്ഞത് ഓർമ്മ വന്നു. അങ്ങനെ അപ്പോൾ എന്തായാലും എല്ലാവരും അതുപോലെ പറ്റണവരൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ, നല്ലൊരു മാറ്റം ഉണ്ടാവും എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ എന്തായാലും നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.